UK care visa തട്ടിപ്പിനെക്കുറിച്ച് ഇതുവരെ കേൾക്കാത്ത വിധത്തിലുള്ള വെളിപ്പെടുത്തലുമായി നിരവധി ചെറുപ്പക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ഇതുവരെ പണം വാങ്ങിയ ശേഷം ജോലി സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചില്ല എന്നതായിരുന്നു തട്ടിപ്പുകളുടെ പൊതുരീതി. എന്നാൽ കെയർ വിസയിൽ എത്തുന്നവർക്കും ആശ്രിത വിസയിൽ കുടുംബത്തെ കൊണ്ടുവരാൻ ആകില്ലെന്ന് ബ്രിട്ടനിൽ കഴിഞ്ഞ മാസം മുതൽ നിയമം വന്നതോടെ മാസങ്ങൾക്ക് മുൻപേ പണം വാങ്ങി കയ്യിൽ വച്ച ഏജന്റുമാരാണ് ഇപ്പോൾ അനേകം മലയാളി കുടുംബങ്ങളുടെ ജീവിതം ഇരുളിലാക്കുന്നത്. യുകെയിൽ എത്താൻ ആവശ്യമായ വിസയും ജോലിക്ക് വേണ്ട സിഒഎസ് സർട്ടിഫിക്കറ്റും അടക്കം സകലതും വ്യാജമായി നിർമ്മിച്ച് തൃശൂർ സ്വദേശിയായ നിഷാന്ത് എന്നയാൾക്ക് എതിരാണ് കൂത്താട്ടുകുളമടക്കം നിരവധി സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് എത്തിയിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ചുള്ള എഫ്ഐആർ റിപ്പോർട്ടും നിഷാന്ത് വ്യാജമായി നിർമ്മിച്ചുവെന്ന് പറയപ്പെടുന്ന യുകെയിലെ കെയർ ഹോമിന്റെ പേരിലുള്ള വ്യാജ സിഒഎസ് സർട്ടിഫിക്കറ്റും അടക്കമുള്ള രേഖകൾ രണ്ടാഴ്ച മുൻപേ ലഭിച്ചിരുന്നുവെങ്കിലും പോലീസ് അന്വേഷണം തുടങ്ങാൻ വൈകിയതോടെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത് വൈകാൻ ഇടയാക്കിയത്. അനേകം ചെറുപ്പക്കാർ യുകെയിലെത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ അവസാന കുരുക്കെത്തി നിൽക്കുന്നത് യുകെ മലയാളി എന്ന് പരിചയപ്പെടുത്തുന്ന ജോസ് എന്നയാളുടെ പേരിലേക്കാണ്. ഇയാൾക്ക് മുൻപ് സ്ട്രോക്ക് വന്ന് ശാരീരികാവശത വന്നയാൾ ആണെന്നും പറയപ്പെടുന്നു. യുകെയിലെത്തിയിട്ട് അധികകാലം ആയില്ലെന്നും ഇയാൾ തന്നെ പറയുന്ന ശബ്ദ സന്ദേശം ഏതാനും ദിവസമായി യുകെ മലയാളികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സജീവമാണ്. എന്നാൽ അയാളുടേത് എന്ന് പറയപ്പെടുന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ ആളെ കിട്ടാതാകുന്നത് ദുരൂഹത വളർത്തുകയാണ്. തന്നെ മറ്റൊരാൾ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഇവർ ഇരുവരും പരസ്പരം ഒത്തുകളി നാടകം നടത്തുന്നതായിരിക്കും എന്ന സംശയവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒന്നുകിൽ ഉദ്യോഗാർത്ഥികളുടെ രോഷം ശമിപ്പിക്കാനുള്ള ശ്രമമാണ് ഇയാളുടെ മുൻകൈയിൽ നടന്നു വരുന്നത് എന്ന് സംശയിക്കണം. താൻ പണവുമായി ഇങ്ങോട്ടും മുങ്ങിയതല്ലെന്ന്, പണം നൽകിയ 48 പേർക്കും അത് മടക്കി കിട്ടുമെന്നും ജോസ് അടിവരയിട്ട് പറയുന്നു. പക്ഷെ എങ്ങനെയെന്ന ചോദ്യം ഉയരുമ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം മാസം 2 പേരെ വീതമെങ്കിലും രക്ഷപ്പെടുത്താം എന്നാണ് ജോസ് പറയുന്നത്. എന്നാൽ മാസം 2 പേരെ വെച്ച് 48 പേരെ യുകെയിലെത്തിക്കാൻ എത്ര കാലം വേണ്ടിവരും എന്ന ചോദ്യത്തിന് വലിയ ഉത്തരമൊന്നുമില്ല. അതിനിടെ 7 മുതൽ 18 ലക്ഷം രൂപ വരെ ജോസും നിഷാന്തും കൈപ്പറ്റിയിരിക്കാം എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇപ്പോൾ ജോസും സന്ദീപും കാണാമറയത്താണെന്നാണ് ലഭിക്കുന്ന സന്ദേശം. സാധാരണ തട്ടിപ്പുകളെ അപേക്ഷിച്ച് യുകെയിലെ ഒരു കെയർ ഹോമിന്റെ അഡ്രസ് ദുരുപയോഗം ചെയ്ത് വ്യാജ സിഒഎസും വ്യാജ വിസയും സംഘടിപ്പിച്ച കൂർമ്മ ബുദ്ധിയാണ് തട്ടിപ്പുകാർ പുറത്തെടുത്തത്. യുകെയിലും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെയുള്ള കർക്കശവും പഴുതടച്ചതുമായ വിസ സമ്പ്രദായത്തെ തികച്ചും നിസ്സാരമായി കണ്ടാണ് നിഷാന്തും കൂട്ടാളികളും ഉദ്യോഗാർത്ഥികളെ ഡൽഹി വരെ എത്തിച്ചത്. വിസ ലഭിക്കാൻ ബയോമെട്രിക് പരിശോധനയ്ക്ക് വിഎഫ്എസിൽ എത്തണമെങ്കിലും അതൊക്കെ ചെന്നൈയിൽ തങ്ങൾ ചെയ്യിച്ചോളാം എന്നാണ് ഉദ്യോഗാർത്ഥികളെ തട്ടിപ്പുകാർ വിശ്വസിപ്പിച്ചത്.
യുകെയിലേക്ക് വരാൻ ശ്രമിച്ച ഉദ്യോഗാർത്ഥികൾക്കും വിസ സമ്പ്രദായത്തെക്കുറിച്ച് ഒട്ടും അവബോധം ഇല്ലെന്നും ഈ സംഭവം തെളിയിക്കുകയാണ്. വിസാപേക്ഷ എന്ന പേരിൽ നൽകിയ അപേക്ഷാ ഫോമിൽ ഉദ്യോഗാർത്ഥിയുടെ ഇമെയിൽ നൽകാതെ ഏജന്റിന്റെ ഇമെയിൽ നൽകുക എന്ന പുത്തൻ പരീക്ഷണവും ഈ തട്ടിപ്പിൽ പ്രയോഗിക്കപ്പെട്ടു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ യുകെ യാത്ര സഫലമാകുന്നു എന്ന സ്വപ്നത്തോടെയാണ് കൂത്താട്ടുകുളം സ്വദേശി അടക്കമുള്ള അനേകം ആളുകൾ കൊച്ചിയിൽ നിന്നും ആദ്യം ഹൈദരാബാദിലേക്ക് വിമാനം കയറുന്നത്. തുടർന്ന് ഇവരെ നിഷാന്ത് ഡൽഹിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്ക് പറക്കാനുള്ള ടിക്കറ്റ് ഇതിനകം തന്നെ നിഷാന്ത് റദ്ദാക്കിയിരുന്നു. ആ പണവും അങ്ങനെ അയാൾ പേരിലാക്കി. വ്യാജ വിസയുമായി എത്തിയ 7 മലയാളികളും അവരുടെ കുടുംബാംഗങ്ങളെയും 10 വർഷത്തേക്ക് യുകെ മോഹം പോലും ഉണ്ടാകരുത് എന്ന മട്ടിൽ നിരോധിച്ചിരിക്കുകയാണ്. ഭാവിയിൽ നേഴ്സായി മാറേണ്ട യുവതിയാണ് പണവും പോയി മറ്റിടത്ത് ശ്രമിക്കാനുള്ള അവസരവും നഷ്ടമായി എന്നോർത്ത് വിലപിക്കുന്നത്. ഇവരുടെ ഭർത്താവും മകളുമൊക്കെ ആശ്വാസവുമായി കൂടെയുണ്ടെങ്കിലും വഞ്ചനയുടെ അങ്ങേയറ്റം കണ്ട് മടങ്ങിയെത്തിയ 7 പേർക്കും ഇപ്പോൾ നിരാശയാണ് മുന്നിൽ നിറയുന്നത്. ഇവർക്കൊപ്പം മറ്റ് 41 പേർ കൂടി കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് ബ്രിട്ടീഷ് മലയാളിക്ക് ലഭിക്കുന്ന സന്ദേശം. ഈ തട്ടിപ്പിൽ ഇതുവരെ കോടികൾ കൈമറിഞ്ഞതായും സംശയിക്കപ്പെടുന്നുണ്ട്.